ഏഷ്യ കപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 സംബന്ധിച്ച് ഇതുവരെ ചിത്രം തെളിഞ്ഞിട്ടില്ല. Shubman Gill തിരിച്ചെത്തിയതോടെ ഇന്ത്യയുടെ ടോപ്പ് 5-ൽ മാറ്റത്തിന് നിർബന്ധിതരായിരിക്കുകയാണ് Team India. അടുത്ത മാസം 10-ന് ആതിഥേയരായ UAEയുമായിട്ടാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ആദ്യ അങ്കം. വലിയ മാർജിനിൽ തന്നെ UAEയെ തകർത്തുകൊണ്ട് ടൂർണമെന്റിൽ തുടങ്ങാനായിരിക്കും സൂര്യകുമാർ യാദവിന്റെ കീഴിൽ ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ പ്ലേയിങ് 11 എങ്ങനെയാവുമെന്ന് നോക്കാം. Shubman Gill T20 ഫോർമാറ്റിലേക്ക് തിരിച്ചെത്തിയെങ്കിലും ഏഷ്യ കപ്പിൽ ഈ റോൾ നൽകാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. ഇതിന് പ്രധാന കാരണം Sanju സാംസണിൻ്റെ അടക്കം KCL-ലെ വെടിക്കെട്ട് പ്രകടനം തന്നെയാണ്. Sanju വിനെ പോലെയൊരു എക്സ്പ്ലോസീവ് ബാറ്ററി തന്നെയാണ് T20 ഫോർമാറ്റിൽ ഇന്ത്യക്ക് ഓപ്പണറായിട്ട് ആവശ്യം. അതുകൊണ്ട് തന്നെ അഭിഷേക് ശർമ്മയും Sanju വും തന്നെ ഏഷ്യ കപ്പിൽ ഓപ്പൺ ചെയ്തേക്കും. ഇവർക്ക് ശേഷം മൂന്നാമനായിട്ടാവും ഗില്ലെത്തുക. ആങ്കറുടെ റോൾ തന്നെയായിരിക്കും Gill ഇന് നൽകുക. മുൻനിരയിൽ തകർച്ചയുണ്ടായാൽ ടീമിനെ പിടിച്ചു നിർത്തുക എന്ന ഉത്തരവാദിത്തം ആങ്കറിംഗ് റോളിലൂടെ Gill ഇന് ചെയ്യാൻ സാധിക്കും. ശേഷം മധ്യനിരയിൽ നാലാമനായി കളിക്കുക ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ. അദ്ദേഹത്തിന്റെ ഇഷ്ട ബാറ്റിംഗ് പൊസിഷനും ഇത് തന്നെ. സൂര്യയ്ക്ക് ശേഷം അഞ്ചാമനായി യുവതാരമായ തിലക് വർമ്മ ഇറങ്ങും. നേരത്തെ മൂന്നാമനായിട്ടായിരുന്നു അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ Shubman Gill ഇൻ്റെ വരവോടെ തിലകിന് താഴേക്കിറങ്ങേണ്ടതായി വരും. ആറാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ് എത്തുക. അതിനുശേഷം റിങ്കു സിംഗ് ഫിനിഷർ റോളിലും എത്തും. ശേഷം ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാൽ എട്ടാമനായി സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ അക്സർ പട്ടേൽ എത്തും. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ടീമിന് എട്ടാം നമ്പറിലടക്കം ബാറ്റിങ്ങിന് വലിയ രീതിയിൽ ആഴവും നൽകും. വരുൺ ചക്രവർത്തിക്ക് പകരം കുൽദീപ് യാദവ് ആയിരിക്കും ഒമ്പതാമനായി സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. ശേഷം പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ കൈകാര്യം ചെയ്യുക ജസ്പ്രീത് ബുംറയും അർഷദീപ് സിംഗും തന്നെയായിരിക്കും. ജിതേഷ് ശർമ്മ ഈ കഴിഞ്ഞ IPL-ൽ മികച്ച പ്രകടനം പുറത്തെടുത്തെങ്കിലും രാജ്യാന്തര ക്രിക്കറ്റിലെ അദ്ദേഹത്തിന്റെ ഇൻഎക്സ്പീരിയൻസ് പരിഗണിച്ച് അദ്ദേഹത്തെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്താൻ ഒട്ടും സാധ്യതയില്ല.